മഹാത്മാവായ മഹാബലിയുടെ നൂറു പുത്രന്മാരിൽ മൂത്ത പുത്രനായിരുന്നു ബാണൻ. ബാണൻ ശിവഭക്തനും മാന്യനും ബുദ്ധിമാനും ദാനശീലനും സത്യസന്ധനും ദൃഢവ്രതനുമായിരുന്നു. ശിവഭക്തനായിരുന്ന ബാണൻ ശിവൻ താണ്ഡവം ചെയ്യുമ്പോൾ ആയിരം കൈകൾ കൊണ്ട് ഒരേ സമയത്തിൽ വാദ്യം പ്രയോഗിച്ച് ശിവനെ സന്തോഷിപ്പിച്ചു. സർവഭൂതാധിപതിയും ഭക്തന്മാരിൽ വേഗം പ്രസാദിക്കുന്നവനുമായ പരമശിവൻ ബാണന്റെ മുമ്പിൽ പ്രത്യക്ഷനായി ആഗ്രഹമുള്ള വരം ചോദിക്കുവാൻ പറയുന്നു. ബാണൻ തന്റെ രാജധാനി കാത്തുരക്ഷിക്കുന്നവരിൽ അധിപതിയായിരിക്കണമെന്ന വരം അപേക്ഷിച്ചു. ഇങ്ങനെ ബാണന്റെ രാജധാനിയെ കാത്തുകൊണ്ട് ബാണന്റെ സന്നിധാനം വിട്ടു പോകാതെ ശിവൻ ഇരിക്കുന്ന കാലത്ത് ഒരു നാൾ ദേഹബലം അധികരിച്ചതിനാൽ ദുർമദത്തോടുകൂടിയ ബാണൻ പരമശിവനെ വന്ദിച്ചുകൊണ്ട് തനിക്ക് കിട്ടിയ ആയിരം കൈകൾ ഭാരമായിരിക്കുന്നു, ബലാധിക്യം നിമിത്തമുള്ള തരിപ്പ് വർദ്ധിച്ചിരിക്കുന്ന കൈകൾ കൊണ്ട് പർവ്വതങ്ങളെ കുത്തിപ്പൊടിയാക്കി. അങ്ങയെ കൂടാതെ പ്രതിയോദ്ധാവിനെ കിട്ടുന്നില്ലെന്നും ജനങ്ങളോട് യുദ്ധം ചെയ്താൽ മാത്രമേ കൈത്തരിപ്പ് പോകുകയുള്ളൂവെന്നും പറയുന്നു. ക്രുദ്ധനായ ശിവൻ ബാണനോട് നിന്റെ ഗൃഹത്തിൽ ഉയർത്തിക്കെട്ടിയിരിക്കുന്ന കൊടി എപ്പോൾ പൊട്ടിവീഴുന്നുവോ അപ്പോൾ എന്നോട് സദൃശനായിരിക്കുന്ന ഒരു വീരനോട് നിനക്ക് യുദ്ധം ചെയ്യാനിടവരും. ആ യുദ്ധം കൊണ്ട് നിന്റെ അഹങ്കാരം ശമിക്കും എന്ന് പറയുന്നു. ദുഷ്ടബുദ്ധിയായ ബാണൻ പരമേശ്വരന്റെ വാക്കുകൾ കേട്ട് സന്തോഷിച്ച് കൊടിയുടെ പതനം പ്രതീക്ഷിച്ചുകൊണ്ട് ഗൃഹത്തിൽ വസിച്ചു. ബാണന്റെ പുത്രിയായ ഉഷ പ്രദ്യുമ്നപുത്രനായ അനിരുദ്ധനെ സ്വപ്നത്തിൽ കാണുകയും ഉണർന്നപ്പോൾ അനിരുദ്ധനെ തിരയുകയും ചെയ്യുന്നു. ഉഷ തന്റെ സഖിയായ ചിത്രലേഖയോട് സ്വപ്നത്തിൽ കണ്ട യുവാവിനെക്കുറിച്ച് പറയുന്നു. ചിത്രം വരയ്ക്കുന്നതിൽ സമർത്ഥയായ ചിത്രലേഖ പല ചിത്രങ്ങളും വരച്ചുകാട്ടി. അനിരുദ്ധന്റെ രൂപം കണ്ടപ്പോൾ തന്നെ മോഹിപ്പിച്ച കാന്തൻ ഇദ്ദേഹമാണെന്ന് പറയുന്നു. ചിത്രലേഖ അനിരുദ്ധനെ തന്റെ യോഗസിദ്ധി കൊണ്ടെടുത്ത് ബാണപുരിയിൽ പ്രവേശിപ്പിച്ചു. ഉഷ അനിരുദ്ധനെ ശുശ്രൂഷകൾ കൊണ്ടും വാക്കുകൾ കൊണ്ടും സന്തോഷിപ്പിച്ചു. അനിരുദ്ധനുമായുള്ള ബന്ധം നിമിത്തം ഉഷയിൽ വന്ന മാറ്റം കണ്ട് ഭടന്മാർ ബാണനെ വിവരമറിയിക്കുകയും ബാണൻ അന്തഃപുരത്തിൽ അനിരുദ്ധനെ ഉഷയുടെ മുറിയിൽ കാണുകയും ആശ്ചര്യചകിതനാവുകയും ചെയ്തു. ശസ്ത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഭടന്മാരോടും സൈന്യങ്ങളോടുമൊപ്പം തന്റെ നേർക്ക് വരുന്ന ബാണാസുരനെ കണ്ടപ്പോൾ ഒട്ടും ഭയപ്പെടാതെ അനിരുദ്ധൻ തന്റെ പരിഘം ഉയർത്തിപ്പിടിച്ചു. ബാണാസുരന്റെ ഭടന്മാരെ പരിഘം കൊണ്ട് അടിച്ചു വീഴ്ത്തിയ അനിരുദ്ധനെ യുദ്ധത്തിൽ തോൽപ്പിക്കുവാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ബാണൻ അനിരുദ്ധനെ നാഗപാശങ്ങൾ കൊണ്ട് ബന്ധിച്ചു. അനിരുദ്ധനെ കാണാതെ വിഷമിച്ചിരിക്കുന്ന വൃഷ്ണികൾ നാരദമുനിയിൽ നിന്നും അനിരുദ്ധൻ ബാണന്റെ ബന്ധനത്തിലുണ്ടെന്നറിഞ്ഞു.
രാമകൃഷ്ണന്മാർ പന്ത്രണ്ട് അക്ഷൗഹിണിപ്പടകളുമായി മറ്റു യാദവന്മാരോടൊപ്പം ബാണരാജധാനി നാലു ഭാഗത്തു നിന്നും വളഞ്ഞു. യാദവസൈന്യങ്ങൾ ബാണന്റെ ഉദ്യാനങ്ങളും ഗോപുരങ്ങളും തകർക്കുന്നത് കണ്ട ബാണൻ ശ്രീ പരമേശ്വരൻ, ഗണപതി, സുബ്രഹ്മണ്യൻ മുതലായവരോട് ചേർന്ന് രാമകൃഷ്ണന്മാരോട് യുദ്ധം ചെയ്തു. ഈ യുദ്ധം മഹാഭയങ്കരവും കാണികൾക്ക് ആശ്ചര്യവും രോമാഞ്ചവും ജനിപ്പിക്കുന്നതായിരുന്നു. ശ്രീകൃഷ്ണന്റെ ബാണങ്ങളെ തടുക്കുവാൻ പിനാകിയായ ശിവനു കഴിഞ്ഞില്ല. ശ്രീകൃഷ്ണന്റെ ബാണവർഷം നിമിത്തം നശിച്ചുപോയ സൈന്യങ്ങളെ കണ്ട് ക്രോധത്തോടുകൂടെ ബാണൻ കൃഷ്ണന്റെ നേർക്ക് പാഞ്ഞു. യുദ്ധത്തിൽ ശ്രീഹരി ബാണന്റെ സൂതനെയും തേരിനെയും കുതിരകളെയും സംഹരിച്ചു. ശിവഭൂതങ്ങളെ ശ്രീഹരി ഓടിച്ചപ്പോൾ ക്രുദ്ധനായ ശിവൻ സംഹാരസ്വരൂപമായിരിക്കുന്ന തന്റെ ജ്വരത്തെ സൃഷ്ടിച്ചയച്ചു. മൂന്ന് ശിരസ്സുകളോടും മൂന്ന് പാദത്തോടും കൂടിയ ജ്വരം പത്തു ദിക്കുകളും ദഹിപ്പിക്കത്തക്ക ചൂട് പുറപ്പെടുവിച്ചുകൊണ്ട് ശ്രീകൃഷ്ണനോട് യുദ്ധം ചെയ്യാനായി എതിരെ ചെന്നു. അഗ്നിസ്വരൂപമായ ശിവജ്വരം നേരിട്ട് വരുന്നത് കണ്ടപ്പോൾ ശ്രീനാരായണൻ ശീതസ്വരൂപമായിരിക്കുന്ന തന്റെ ജ്വരത്തെ പുറപ്പെടുവിച്ചു. ഈ രണ്ട് ജ്വരങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്തു. വിഷ്ണുജ്വരം സ്വബലത്താൽ ശിവജ്വരത്തെ തോൽപ്പിച്ചു. രക്ഷയ്ക്കായി പരിശ്രമിച്ചുവെങ്കിലും എവിടെയും രക്ഷ കിട്ടാതെ ശിവജ്വരം ഭയപ്പെട്ട് അഞ്ജലിബന്ധം ചെയ്തുകൊണ്ട് സകല ഇന്ദ്രിയങ്ങളും അടക്കി രക്ഷിക്കുന്ന ശ്രീ മഹാവിഷ്ണുവിനെ സ്തുതിച്ചു. ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിൽ അറുപത്തിമൂന്നാം അധ്യായത്തിലെ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള നാല് ശ്ലോകങ്ങളാണ് ജ്വരസ്തുതി. ഒന്നാമത്തെ ശ്ലോകം. ജ്വര ഉവാച. നമാമി ത്വാമനന്തശക്തിം പരേശം സർവാത്മനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോത്പത്തിസ്ഥാനസംരോധഹേതും യത്തത് ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം. ജ്വര സ്തുതിച്ചു. ചൈതന്യഘനമായും ശുദ്ധമായും സർവങ്ങളിലും ആത്മാവായും പരന്മാരുടെയും ഈശ്വരനായും ലോകങ്ങളുടെ ഉൽപ്പത്തി രക്ഷ സംഹാരം ഇവയ്ക്കു കാരണമായും വേദാന്തങ്ങളാൽ സൂചിപ്പിക്കപ്പെടുന്നതായും വികാരമില്ലാതെയുമിരിക്കുന്ന യാതൊരു ബ്രഹ്മമോ അപരിച്ഛിന്നമായ ശക്തിയോടുകൂടിയ ആ ബ്രഹ്മസ്വരൂപമായിരിക്കുന്ന അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. രണ്ടാമത്തെ ശ്ലോകം. കാലോ ദൈവം കർമ്മ ജീവസ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണ ആത്മാവികാരഃ തത്സംഘാതോ ബീജരോഹ പ്രവാഹ ത്വന്മായയൈഷാ തന്നിഷേധം പ്രപദ്യേ. ഗുണസാമ്യത്തെ ഇളക്കി തീർക്കുന്ന കാലതത്വവും അതിനു കാരണമായ സൃഷ്ടികർമ്മഫലത്തെ അനുഭവിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുന്ന അദൃഷ്ടവും അതിന്റെ സംസ്കാരരൂപമായിരിക്കുന്ന സ്വഭാവവും ശുഭാശുഭ കർമ്മഫലത്തെ അനുഭവിക്കുന്ന ജീവനും ശബ്ദാദികളായിരിക്കുന്ന ഭൂതസൂക്ഷ്മങ്ങളും ആകാശാദിഭൂതങ്ങളെക്കൊണ്ട് നിർമ്മിച്ച ശരീരവും സർവശരീരവർത്തിയായി സൂത്രരൂപമായിരിക്കുന്ന സമഷ്ടി പ്രാണനും ഈ ശരീരത്തെ ഞാനെന്നഭിമാനിക്കുന്ന അഹംതത്വവും ഭൂതവികാരങ്ങളായിരിക്കുന്ന പതിനൊന്നിന്ദ്രിയങ്ങളും അഞ്ചു ഭൂതങ്ങളും കൂടിച്ചേർന്ന പതിനാറ് തത്വങ്ങളുടെ സംഘാതമായിരിക്കുന്ന സൂക്ഷ്മദേഹവും വിത്തിൽ നിന്ന് മരം, മരത്തിൽ നിന്ന് വിത്ത് എന്ന രീതിയിൽ സൂക്ഷ്മദേഹത്തിൽ നിന്നു കർമ്മം, കർമ്മത്തിൽ നിന്ന് സൂക്ഷ്മദേഹം എന്നിങ്ങനെ പരമ്പരാരൂപമായിരിക്കുന്ന അങ്ങയെ തന്നെ ഞാൻ ശരണം പ്രാപിക്കുന്നു. മൂന്നാമത്തെ ശ്ലോകം. നാനാഭാവൈർലീലയൈവോപപന്നൈർ ദേവാൻ സാധും ലോകസേതൂൻ ബിഭർഷി ഹംസ്യുന്മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജന്മൈതത്തേ ഭാരഹാരായ ഭൂമേഹേ. യാതൊരു പ്രയാസവും കൂടാതെ സ്വീകരിക്കപ്പെട്ട അവതാര ശരീരങ്ങൾ കൊണ്ട് അങ്ങ് സജ്ജനങ്ങളെയും വർണ്ണാശ്രമാദി ലോകമര്യാദകളെയും രക്ഷിക്കുകയും പ്രാണിഹിംസ മുതലായ ദുഷ്പ്രവൃത്തികൾ ചെയ്യുന്ന ദുർജനങ്ങളെ ഹിംസിക്കുകയും ചെയ്യുന്നത് അങ്ങയുടെ കാരുണ്യനിമിത്തമാകുന്നു. അതുപോലെ ഈ അവതാരവും ഭൂമിയുടെ ഭാരം തീർക്കുവാനായി സ്വേച്ഛയാ അങ്ങ് സ്വീകരിച്ചതാകുന്നു. അല്ലാതെ അങ്ങ് ആരുടെയും പുത്രനുമല്ല, പിതാവുമല്ല, ഭർത്താവുമല്ല. ശരീരബന്ധം തന്നെ അങ്ങേക്കില്ല. നാലാമത്തെ ശ്ലോകം. തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താവത്താപോ ദേഹിനാം തേംഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബന്ധാഃ. അങ്ങയുടെ പരമാർത്ഥ തത്വം അറിയാതെ എതിർക്കാൻ വന്നതിനാൽ അതിസങ്കടം അനുഭവിക്കുന്ന എന്നെ അങ്ങ് രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ശക്തിയാൽ സൃഷ്ടിക്കപ്പെട്ടതും അസഹ്യവും അത്യുഗ്രവും അതിശാന്തവുമായ ശീതജ്വരത്താൽ ഞാൻ ഏറ്റവും തപിക്കപ്പെട്ടു. അങ്ങയോടെതിർക്കാൻ പുറപ്പെട്ട ഞാൻ താപം അനുഭവിക്കേണ്ടതു തന്നെ എന്ന വിചാരം ഇനി ഉചിതമല്ല. എന്തുകൊണ്ടെന്നാൽ ആശാനുബന്ധരായിട്ട് ജീവികൾ ഏതുകാലം വരെ അങ്ങയെ സേവിക്കാതിരിക്കുന്നുവോ അത്രകാലവും അവർക്ക് ദുഃഖം ഉണ്ടാകേണ്ടതു തന്നെയാണ്. അങ്ങയെ ആശ്രയിച്ചാൽ പിന്നെ ദുഃഖാനുഭവത്തിന് ഉചിതരല്ല. അതുകൊണ്ടിപ്പോൾ എൻ്റെ താപം തീർത്ത് രക്ഷിക്കണം എന്നു ഞാൻ പ്രാർത്ഥിക്കുന്നു. ജ്വരസ്തുതിയിൽ പ്രസന്നനായ ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു: ഇനി എൻ്റെ ജ്വരം നിന്നെ തപിപ്പിക്കുകയില്ല. ഭയപ്പെടേണ്ട. ഞാൻ പറയുന്നത് നീ എപ്പോഴും പരിപാലിക്കണം. അതെന്തെന്നാൽ ഞാനും നീയും കൂടി ചെയ്ത ഈ സംഭാഷണം, അതായത് ഈ ജ്വരസ്തുതി, ആർ സ്മരിക്കുന്നുവോ അവന് നിന്നിൽ നിന്നും യാതൊരു ഭയവും ഉണ്ടാകരുത്. നീ അവനെ ഉപദ്രവിക്കരുതെന്നുള്ളത് മറക്കരുത്. ഇപ്രകാരം ഭഗവാന്റെ ആജ്ഞ കേട്ട ശിവജ്വരം ശ്രീകൃഷ്ണനെ നമസ്കരിച്ച് പോയി. ഹരി ഓം.